Attukal Ponkala ഇത്തവണ ക്ഷേത്രത്തിലെ പണ്ടാര അടുപ്പിൽ മാത്രമെന്ന് ആവർത്തിച്ച് ക്ഷേത്ര ട്രസ്റ്റ്. ഒരു കുട്ടി മാത്രം പങ്കെടുക്കുന്ന കുത്തിയോട്ടത്തിന് ശേഷം പതിവിന് മാറ്റം വരുത്തി ദേവിയുടെ എഴുന്നള്ളത്ത് സമയം ചുരുക്കി. അതേസമയം ഉത്സവത്തിന് ക്ഷേത്ര ദർശനത്തിന് ഭക്തരുടെ തിരക്കാണ്.
കോവിഡ് വ്യാപന കാലമായതിനാൽ Attukal Ponkala ക്ഷേത്രവളപ്പിലും പൊതുനിരത്തിലും അനുവദിക്കില്ലെന്ന് ക്ഷേത്രാധികൃതർ ആവർത്തിച്ചോർമ്മിപ്പിക്കുകയാണ്.
നിയന്ത്രണങ്ങൾ പാലിച്ച് സാമൂഹിക പ്രതിബദ്ധതയോടുകൂടി ആ, ക്ഷേത്ര കോമ്പൗണ്ടിൽ മറ്റ് പൊങ്കാല ഒന്നും തന്നെ അനുവദിച്ചിട്ടില്ല. അവരവരുടെ വീടുകളിൽ തന്നെ ആ, പൊങ്കാല അർപ്പിക്കണം എന്നാണ് ട്രസ്റ്റിൻ്റെ അഭ്യർത്ഥന ഇത്തവണ.
ശനിയാഴ്ച രാവിലെ പത്ത് അൻപതിന് ക്ഷേത്രത്തിലെ പണ്ടാര അടുപ്പിൽ തീ പകരുമ്പോൾ വീടുകളിൽ പൊങ്കാല അർപ്പിക്കാം. വൈകിട്ട് മൂന്ന് നാൽപ്പതിന് നിവേദ്യം ക്ഷേത്രത്തിൽ മാത്രമുണ്ടാകും. പൂജാരിമാരെ ക്ഷേത്രം നിവേദ്യത്തിനായി അയക്കില്ല. കുത്തിയോട്ടത്തിന് ഒരു ബാലൻ മാത്രം പങ്കെടുക്കുന്നതിനാൽ ദേവിയുടെ എഴുന്നള്ളത്ത് അന്ന് രാത്രി പന്ത്രണ്ട് മണിക്ക് മുൻപ് ക്ഷേത്രത്തിൽ തിരിച്ചെത്തും.
ഞങ്ങൾ നേരത്തെ പറഞ്ഞതുപോലെ വിളക്ക് കെട്ട് എട്ടോ പത്തോ പേരോ പങ്കെടുത്ത് അത് ക്ഷേത്രത്തിനകത്ത് ഒരു പ്രദക്ഷിണം വെച്ച് തിരിച്ച് വെളിയിലോട്ടിറങ്ങുന്ന ഒരു രീതിയാണിപ്പോൾ നടന്നു വരുന്നത്.
അതേസമയം ഉത്സവ ദിനങ്ങളിൽ ആറ്റുകാൽ ക്ഷേത്ര ദർശനത്തിന് ഭക്തജന തിരക്കുണ്ട്. കോവിഡ് മാർഗനിർദ്ദേശങ്ങൾ പാലിച്ചാണ് പ്രവേശിപ്പിക്കുന്നത്. വിളക്കുകെട്ടിനും നിയന്ത്രണങ്ങൾ കർശനമാണെന്ന് ട്രസ്റ്റ് അധികൃതർ വ്യക്തമാക്കി. Mathrubhumi news, തിരുവനന്തപുരം.